Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദപാനാമൃതപാരിജാതം മനുഷ്യപദ്മേഷു ജഗത്സ്വരൂപം പ്രണമ്യ തുഞ്ചത്തെഴുമാര്യപാദം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശ്രീരാമ രാമ രാമ sreeramachandra Jaya Sreerama Rama Rama Sreeramabhadra Jaya Sreerama Rama Rama സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. പിന്നെ പുരുഷൻ ഭുജിക്കുന്ന ഭോജ്യങ്ങൾ തന്നെ ചതുർവിധമായി ഭവിക്കും ബലാൽ എന്നതിലൊന്നു രേതസായി ചമഞ്ഞതു ചെന്നു സീമന്തിനി യോനിയിലായി വരും.
യോനിരക്തത്തോട് സംയുക്തമായി വന്നു താനേ ജരായു പരിവേഷ്ടിതവുമാം. ഏകദിനേന കലർന്നു കലലമാമേകി ഭവിച്ചാലതും പിന്നെ മെല്ലവേ പഞ്ചരാത്രം കൊണ്ട് ബുദ്ബുദകാരമാം. പഞ്ചദിനം കൊണ്ടു പിന്നെ യഥാക്രമം മാംസപേശിതം ഭവിക്കുന്നതു മാസാർദ്ധകാലേന പിന്നെയും മെല്ലവേ. പേശിരുധിര പരിപ്ലുപ്തമായി വരുമാശു തസ്യാമങ്കുരോൽപത്തിയും വരും. പിന്നെയൊരു പഞ്ചവിംശതി രാത്രിയാൽ പിന്നെയൊരു മൂന്നു മാസേന സന്ധികൾ അംഗങ്ങൾ തോറും ക്രമേണ ഭവിച്ചിടും. അങ്കുലീജാലവും നാലു മാസത്തിനാൽ ദന്തങ്ങളും നഖപംക്തിയും ഗുഹ്യവും സന്ധിക്കും നാസികാകർണനേത്രങ്ങളും പഞ്ചമാസം കൊണ്ടു ഷഷ്ഠമാസേ പുനഃ കിഞ്ചന പോലും പിഴയാതെ ദേഹിനാം കർണയോച്ഛദ്രം ഭവിക്കുന്നു മതിസ്ഫുടം. പിന്നെ മേഢ്രപസ്തനാഭിപായുക്കളും സപ്തമേ മാസം ഭവിക്കും പുനരുടൽ ഗുപ്തമായൊരു ശരീ ശിരകേശരോമങ്ങൾ അഷ്ടമാസി ഭവിക്കും പുനരപി പുഷ്ടമായിടും ജഠരസ്ഥലാന്തരെ. ഒൻപതാം മാസേ വളരും ദിനം പ്രതി കമ്പം കരചരണാദികൾക്കും വരും. പഞ്ചമേ മനസ് മാസി ചൈതന്യവാനായി വരും. മഞ്ചസമേ ജീവൻ ക്രമേണ ദിനേ ദിനേ നാഭീസൂത്രാപരന്ധ്രേണ മാതാവിനാൽ സാക്ഷേപമായ ഭുക്താന്നരസത്തിനാൽ വർദ്ധത്തെ ഗർഭമായ പിണ്ഡം. മുഹുർമൃത്യുവരാ നിജകർമ്മബലത്തിനാൽ പൂർവജന്മങ്ങളും കർമ്മങ്ങളും നിജം സർവകാലം നിരൂപിച്ചു നിരൂപിച്ചു ദുഃഖിച്ചു ജഠാര ജഠാരവന്യേ പ്രാപ്തനായി തൽക്കാരണങ്ങൾ പറഞ്ഞു തുടങ്ങിനാൽ പത്തു നൂറായിരം യോനികളിൽ ജനിച്ചെത്ര കർമ്മങ്ങൾ അനുഭവിച്ചേനഹം. പുത്രധാരാദി ബന്ധുക്കൾ സംബന്ധവും എത്ര നൂറായിരം കോടി കഴിഞ്ഞതു നിത്യം കുടുംബ ഭരണൈകസക്തനായി വിത്തമന വൃത്യ വിത്തമന്യായമ ആർജിച്ചിതന്വഹം. വിഷ്ണുസ്മരണവും ചെയ്തുകൊണ്ടീല ഞാൻ.
കൃഷ്ണ കൃഷ്ണേതി ജപിച്ചാലൊരിക്കലും തൽഫലമെല്ലാം അനുഭവിച്ചിടുന്നതിപ്പോൾ എവിടെ കിടന്നു ഞാനിത് ഞാനിങ്ങനെ. ഗർഭപാത്രത്തിൽ നിന്നെന്നു ബാഹുസ്ഥ ബാഹുസ്ഥലെ കെൽപ്പോടെനിക്കു പുറപ്പെട്ടുകൊള്ളാവൂ. ദുഷ്കർമ്മങ്ങോ ദുഷ്കർമ്മമൊന്നുമേ ചെയ്യുന്നതില്ല ഞാൻ, സൽക്കർമ്മജാലങ്ങൾ ചെയ്യുന്നതേയുള്ളൂ. നാരായണസ്വാമി തന്നോട തന്നെയൊഴിഞ്ഞു മറ്റേ മറ്റാരെയും പൂജയ്ക്കയില്ല ഞാനേതുമേ. ഇത്യാദി ചിന്തിച്ചു ചിന്തിച്ചു ജീവനും ഭക്ത്യാ ഭഗവത് സ്തുതി തുടങ്ങിനാൽ. പത്തു മാസം തികയും വിധൗ ഭൂതലെ ചിത്തതാപേന പിറക്കും വിധിവശാൽ. സുതീവാദത്തിൽ ബലത്തിനാൽ ജീവനും ജാതനാം യോനീരന്ധ്രേണ പീഡാനനം. ബാല്യമനോപി മാതാപിതാക്കന്മാരാൽ ബാല്യാദി ദുഃഖങ്ങളെന്തു ചൊല്ലാവതും യൗവന യൗവന ദുഃഖവും വാർദ്ധക്യ ദുഃഖവും സർവമോത്തോളമേതും പുരാസഖേ. നിന്നാൽ അനുഭൂതമായുള്ളതെന്തിനു വർണ്ണിച്ചു ഞാൻ പറയുന്നു വൃഥാബലാൽ. ദേഹോ ദേഹോഹമെന്നുള്ള ഭാവനയാ മഹാമോഹേന സൗഖ്യങ്ങളുണ്ടാകുന്നതു. ഗർഭവാസാദി ദുഃഖങ്ങളും ജന്തുർ വശോദ്ഭവനാശവും ദേഹമൂലം സഖേ. സ്ഥൂല സൂക്ഷ്മാന്ത സ്ഥൂല സൂക്ഷ്മാന്തകദേഹയാൽ പരം മേലെ ഇരിപ്പാത്മ പരൻ കേവലൻ. ദേഹ ദേഹാദികളിൽ മത മത മമതത്വമുപേക്ഷിച്ചു മോഹകനാത്മജ ആത്മജ്ഞാനിയായി വാഴുക നീ. ശുദ്ധം സദാ ശാന്തമാത്മാനമവ്യയം ശുദ്ധം പരബ്രഹ്മ പരമാനന്ദദ്വയം സത്യം സനാതനം നിത്യം നിരൂപമം സത്യമേകം പരം നിഷ് നിർഗുണം നിഷ്കളം സച്ചിന്മയം സകലാത്മകമീശാമ അച്യുതം സർവജഗന്മയം ശാശ്വതം. മായാ വിനിർമുക്തനെന്നറിയുന്നേരം മായാവിമോഹ മകലുമാരല്ലാവനും. പ്രാരാബ്ധകർമ്മ പ്രാരാബ്ധകർമ്മവേഗാനുരൂപം ഭുവി പരമാർത്ഥമാ പരമാർത്ഥാത്മന വാഴുക നീ സഖേ. മറ്റൊരു ഉപദേശവും പറയാം തവ പെറ്റു ചെറ്റു ദുഃഖം മനക്കാമ്പിലുണ്ടാകൊല. ത്രേതായുഗേ വന്നു നാരായണൻ ഭുവി ജാതനായിടും ദശരഥപുത്രനായി നക്തഞ്ചരേന്ദ്രനെ നിഗ്രഹിച്ചടൻ നിഗ്രഹിച്ചൻപൊടു ഭക്തജനത്തിനു മുക്തി വരുത്തുവാൻ ദണ്ഡകാരണ്യത്തിൽ വാഴും വിധൗ ബലാൽ ചണ്ഡനായുള്ള ദശാസ്യനാം രാവണൻ പുണ്ടരീകാദി ഭൂതയാകിയതി സീതയെ പണ്ഡിതന്മാരായ രാമ സൗമിത്രികൾ വേർപെട്ടിരിക്കുന്ന നേരത്തു വന്നു താ വന്നു തന്നാപത്തിനായി കട്ടുകൊണ്ടുപോം മായയാ ലങ്കയിൽ കൊണ്ടുറ കൊണ്ടുവച്ചിടും ദശാന്തരേ പങ്കജലോക ലോചനയെ തിരഞ്ഞിടുവാൻ. മർക്കടരാജ നിയോഗത്ത നിയോഗാൽ കവികുലം ദക്ഷിണവാരിധി തീരദേശേ വരും തത്ര സമാഗമം നിന്നോട് വാനരർക്കെന്തൊന്നൊരു നിമിത്തേന സംശയം നിമിത്തേന നിസ്സംശയം. എന്നാൽ അവരോടു ചൊല്ലിക്കൊടുക്ക നീ തൻ തന്വങ്കി വാഴുന്ന ദേശം ദയാവശാൽ. അപ്പോൾ നിനക്കു പക്ഷങ്ങൾ നവങ്ങളായി ഉദ്ഭവിച്ചിടുമതിന്നില്ല സംശയം. എന്നെ പറഞ്ഞു ബോധിപ്പിച്ചതിങ്ങനെ മുന്ന മുന്നം നിശാകരനായ മഹാമുനി വന്നതു കാൺമിൻ ചിറകുകൾ പൂതൻ ചിറകുകൾ പുത്തനായെന്നെ വിചിത്രമേ നന്നു നനത്രയും. ഉത്ത ഉത്തമനാപ താപ ഉത്തമ താപസന്മാരുടെ വാക്യവും സത്യമല്ലാതെ വരികയില്ലൊന്നുമേ. ശ്രീരാമദേവ കഥാമൃത മാഹാത്മ്യ മാരാലുമോർത്താലറിയാവതല്ലേതും. രാമനാമാമൃതത്തിനു സമന സമാനമായി മോദേൻ മാമകേ മാനസേ മറ്റു തോന്നിയില്ലഹോ. നല്ലതു മേന്മേൽ വരണമേ നിങ്ങൾക്കു കല്യാണഗാത്രിയെ കണ്ടുകിട്ടേണമേ. നന്നായതി പ്രയത്നം ചെയ് ചെയ്കില വർണ്ണമിന്നുന്നതേ കടക്കായി വരും നിർണയം. ശ്രീരാമനാമസ്മൃതി കൊണ്ടു സംസാര വാരാനിധിയെ കടക്കുന്നതേവരും. രാമ രാമഭാഗ്യലോകാർത്ഥമായി പോകുന്ന രാമഭക്തന്മാരാം നിങ്ങൾക്കൊരിക്കലും രാ സാദരേ സാഗരത്തെ കടന്നിടുവാനാരുവാൽ ആകുലവുമുണ്ടാകില്ലൊരു ജാതിയും എന്നു പറഞ്ഞു പറഞ്ഞു മറഞ്ഞിതത്യുന്നതനായ സമ്പാതി വിഹായസ. പൂർവം രാമം തപോവനാദിഗമനം തത്വാമൃതം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം തമു സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം പശ്ചാദ് രാവണകുംഭകർണവധനം ശ്രീവേദസ്യ രാമായണം ഭജേ ശ്രീരാമായണം ഭജേ.